Merry, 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 Merry Christmas. Merry, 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 Merry Christmas.
അങ്ങനെ 2024-ലെ ക്രിസ്മസും കഴിഞ്ഞു, പുതിയ ന്യൂ ഇയറുമായി. ദേ ഇവരെ കണ്ടോ? ഇവരെല്ലാ കൊല്ലവും ഗസ്റ്റ് അപ്പിയറൻസ് റോളിൽ വരുന്നവരാണ്. എല്ലാ കൊല്ലവും ഡിസംബർ ആവുമ്പോൾ ലോഫ്റ്റിൽ നിന്ന് പതുക്കെ പുറത്ത് ചാടി ജനുവരി ഫസ്റ്റ് വീക്കോട് കൂടി തിരിച്ച് ലോഫ്റ്റിലേക്ക് തന്നെ പോകും. ഇവർ പോകുന്നതിൽ ഒട്ടും തന്നെ വിഷമമില്ലാത്ത ഒരാളുണ്ട് ഇവിടെ, Ivy. ഐവിക്കാണെങ്കിൽ ഇവരെങ്ങനെയെങ്കിലും പോയാൽ മതി. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ആ സാന്റാക്ലോസും ആ ബോൾസും ആ ട്രീയും ഒക്കെ ഒരു പേടി സ്വപ്നമാണ്. അവളുടെ കളിക്കണ സ്ഥലത്താണ് ഇവരൊക്കെ വന്നിരിക്കുന്നതെന്നുള്ള പോലെയാണ്. അപ്പോൾ വേഗം തന്നെ ലോഫ്റ്റിലേക്ക് കയറ്റി വിട്ടോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാട്ടോ അവൾക്ക്. ഒരു മാസം അവൾ അനുഭവിച്ച ട്രോമ ഹോ വലുത് തന്നെ അല്ലേ Ivy? ഇരിക്കണ ഇരിപ്പ് കണ്ടോ? ആ നോട്ടത്തിൻ്റെ അർത്ഥം വേഗം പണിയെടുത്ത് അത് മുഴുവൻ ലോഫ്റ്റിലേക്ക് കയറ്റുന്ന എന്നോടാണ് പറയണേ കേട്ടോ. അവൾക്ക് അങ്ങനെയൊക്കെ പറയാം. ഈ ട്രീ ഇതേപോലെ ആക്കി ഡെക്കറേറ്റ് ചെയ്യാൻ ഞാൻ എത്രത്തോളം പണിയെടുത്തിട്ടുണ്ടെന്ന് എനിക്കല്ലേ അറിയുള്ളൂ. അവൾക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് അഴിക്കുമ്പോൾ ചെറിയൊരു വിഷമം എനിക്കുണ്ട്. എന്തൊക്കെയായാലും ക്രിസ്മസ് ട്രീ അയക്കാറായപ്പോൾ അവൾ അവിടെ എന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഈ ട്രീ അഴിക്കാൻ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല, എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വിഷമകരമായ ജോലി ചെയ്യുമ്പോൾ മേൽനോട്ടത്തിന് ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് നല്ലതല്ലേ. Ivy ആ ജോലി കൃത്യമായിട്ട് ചെയ്തു. Ivy ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, ഇത്രയും പോകുന്ന ട്രീയൊക്കെ ഇനി എപ്പം നീ അഴിച്ചു മാറ്റി ഇത് ലോഫ്റ്റി കയറ്റാനാന്ന്. ഈ മ്യൂസിക് ബോക്സ് ക്രിസ്മസിന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇത് എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് അഴിക്കുമ്പോഴെങ്കിലും ഇതിൻ്റെ മ്യൂസിക്കൊക്കെ കേട്ട് സ്വസ്ഥമായിട്ട് എൻജോയ് ചെയ്യാമെന്ന്. ഇതൊക്കെ ഇനി അടുത്ത കൊല്ലം ഡിസംബറിലേ പുറത്തിറങ്ങൂ. അപ്പോൾ അതുവരെ ഈ മ്യൂസിക് നമ്മുടെ കാതിലുണ്ടാവണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഒന്നും കൂടി കേട്ടിട്ടാണ് ഞാനിതിനെ ലോഫ്റ്റിലേക്ക് കയറ്റിയത്. ക്രിസ്മസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിനെസ് തരുന്ന ഒരു ടൈമും കൂടിയാണ് കേട്ടോ. കാരണം ഈ ട്രീ ഡെക്കറേറ്റ് ചെയ്യലും ഈ ഗിഫ്റ്റ് പൊതിയലും ഇതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ഐവിയും എൻ്റെ കൂടെ എപ്പോഴും കൂടാറുണ്ട് ഇതൊക്കെ ചെയ്യാൻ. അവൾക്കൊന്നും കാര്യം മനസ്സിലായിട്ടല്ല, എന്നാലും അവൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കൂട്ടുള്ള പോലെ തോന്നാറുണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ ഇതേപോലെ ക്രിസ്മസ് കാർഡുകൾ എഴുതി പോസ്റ്റ് ചെയ്യുന്ന ഒരു ഓർമ്മ എനിക്കുണ്ട്. അതൊക്കെ കുറേ നാളായിട്ട് ഇല്ലാതിരിക്കുകയായിരുന്നു. വീണ്ടും UK-യിൽ വന്നപ്പോഴാണ് ഇതൊക്കെ പൊടിത്തട്ടി എടുത്തത്. ഇവിടെ ക്രിസ്മസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്ബേഴ്സ് എല്ലാവരും നമ്മുടെ ലെറ്റർ ബോക്സിലൂടെ ക്രിസ്മസ് കാർഡ് ഇടും കേട്ടോ. അങ്ങനെ പരിചയമുള്ളവരും ഇല്ലാത്തവരുമായി ഒത്തിരി ക്രിസ്മസ് കാർഡുകൾ നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ക്രിസ്മസ് കാർഡ് എഴുതൽ എനിക്ക് ക്രിസ്മസ് ആയ ഒരു ഹോബിയായി. അത് നല്ലൊരു ഇഷ്ടമുള്ളൊരു സംഭവമാണേ.
ഈ ക്രിസ്മസ് ട്രീ ആണ്. ഒരാൾ പേടിച്ചു പോയി.
ദേ വീണ്ടും ക്രിസ്മസ് ആയപ്പോൾ ഈ മരം പുറത്തു വന്നൂലോ എന്നാട്ടാ Ivy ആലോചിക്കണേ. ദേ ഇങ്ങനെയാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ തുടക്കം. ഒന്നാം തീയതി ആവുമ്പോൾ വലിയ വലിയ കാർഡ്ബോർഡ് ബോക്സിലുള്ള ക്രിസ്മസ് ഡെക്കറേഷൻസും ക്രിസ്മസ് ട്രീയും ഇതേപോലെ പുറത്തിറങ്ങും. ഈ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യലും ഹോൾവേ സെറ്റ് ചെയ്യലും ഒക്കെ ഒരു ആന ടാസ്ക് ആണെങ്കിലും അത് ഞാൻ എൻജോയ് ചെയ്യാറുണ്ട് എപ്പോഴും.
അവിടെ എന്താ പണി? അവിടെ എന്താ പണി?
ഇൻസ്പെക്ഷൻ അല്ലേ? പിന്നെ അതിനെ മണപ്പിച്ച് അവൾക്ക് വേണ്ട മണമൊന്നും ഇല്ലാന്ന് ഉറപ്പിച്ച് വരില്ലാണ് അവള് സമ്മതിക്കുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. എന്നാ മണക്കണോ? എന്നാ മണത്തോ? മണത്തോ? അപ്പൊ വേണ്ട.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യലും അതിൻ്റെ ലൈറ്റ് ഇടലും ബോബിൾസ് ഇടലും അതേപോലെ തന്നെ ഹോൾവേ അറേഞ്ച് ചെയ്യലും ഒക്കെ ചെയ്തു.
ഇവിടെ ശരിയാക്കാൻ എൻ്റെ അടുത്ത് ഇവിടെ കെട്ടിയത് കറക്റ്റ് ആയിട്ടില്ല, നിൽക്ക ശരിയാക്കാട്ടാ. ഇവിടെയാണ് അവള് തല വെച്ചിരിക്കണ സ്ഥലേ, അപ്പൊ അത് കറക്റ്റ് ആക്കാൻ. ഇവിടെ ഒന്ന് കെട്ടി കഴിയട്ടെ എല്ലാം. ഞാൻ ഇവിടെയും ശരിയായിട്ടില്ലേ? ഇവിടെയും ശരിയായിട്ടില്ല. നീ ആര് സൂപ്പർവൈസറാ? നീ ആര് സൂപ്പർവൈസറാ? ഇവിടെ അവള് എപ്പോഴും തല വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അതാണ് അവൾക്ക് കറക്റ്റ് ആയിട്ട്. ഇതെങ്ങാനും അവളുടെ മേത്തേക്ക് വീണാലേ അവള് പെടുന്നു അല്ലേടേ? ഞാൻ കേട്ടാട്ടാ, കറക്റ്റ് ആയിട്ട് കേട്ടാ, കറക്റ്റ് ആയിട്ട് കേട്ടാ. ഓക്കെ, ഈ പുതിയ ജമ്പർ ഇടാം നമുക്ക്. ദേ ഇതൊക്കെ ഉണ്ട്, ആന്റ്ലേഴ്സ് ഒക്കെ ഉണ്ട് കണ്ടാ. ആ ദേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഒരാളെ. ഇട്ടാ sit, I will sit. Sit ചെയ്താലല്ലേ ഇടാൻ പറ്റുള്ളൂ. ആ ഗുഡ് ഗേൾ ആട്ടാ.
അങ്ങനെ പുതിയ ജമ്പറൊക്കെ ഇട്ട് Ivy ക്രിസ്മസിന് റെഡിയായി. ഞങ്ങൾ ഒരുക്കിയ ക്രിസ്മസ് ട്രീയുടെ മുമ്പിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ അവൾ സൂപ്പറായിട്ട് ഞങ്ങൾക്ക് ഇരുന്ന് തന്നു കേട്ടോ. ഇതാണ് ഞങ്ങൾ ഇക്കൊല്ലം ചെയ്ത ക്രിസ്മസ് ട്രീ. ഈ കൊല്ലം ഒരു ബ്ലൂ ഗോൾഡൻ സിൽവർ കളർ തീമായിരുന്നു കേട്ടോ. എല്ലാ കൊല്ലവും ട്രീ സെയിം ആണെങ്കിലും ബോബിൾസിൻ്റെയും അതേപോലെ അതിലെ കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻസിൻ്റെയും കളർ മാറ്റും. ജസ്റ്റ് ഒരു പുതുമത്തം തോന്നണ്ടേ എല്ലാ കൊല്ലവും, അതിനു വേണ്ടി. അങ്ങനെ ഇക്കൊല്ലം കിട്ടിയതാണ് ഐവിയുടെയും മോൻ്റെയും പേര് എഴുതിയൊരു ബോബിൾ കേട്ടോ. വീടിൻ്റെ അകത്ത് മാത്രമല്ല കേട്ടോ, വീടിൻ്റെ പുറത്തും നമ്മൾ ഇതേപോലെ ലൈറ്റ്സ് ഒക്കെ ഇട്ട് ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാറുണ്ട്. ഇത് ഒരു മരത്തിൽ ചെയ്ത ഒരു ക്രിസ്മസ് ട്രീ ആണ്, ഔട്ട്ഡോറിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്. അതുമേ ബോബിൾസും ലൈറ്റ്സൊക്കെ ഇട്ട് അതും ഡെക്കറേറ്റ് ചെയ്തു.
Hark how the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old, meek and the bold. Ding dong, ding dong, that is their song. With joyful ring, all caroling. One seems to hear words of good cheer from everywhere, filling the air. Oh, holly pound, raising the sound. Oh, hail a day, all their tones, gaily they ring while people sing songs of good cheer. Christmas is here. Merry, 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 merry Christmas. Merry, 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 merry Christmas. On they send, on without end, their joyful tone to every home. Hark how the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old, meek and the bold. Ding dong, ding dong, that is their song. With joyful ring, all caroling. One seems to hear words of good cheer from everywhere, filling the air. Oh, holly pound, raising the sound. Oh, hail a day, all their tones, gaily they ring while people sing songs of good cheer. Christmas is here. Merry, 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 merry Christmas. Merry, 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 merry Christmas. On they send, on without end, their joyful tone.